CPM-നെ ഒരു പാഠം പഠിപ്പിക്കാനായി പുറപ്പെട്ട നിലമ്പൂർ സിംഹം ആകെ പെട്ടിരിക്കുകയാണല്ലോ. എല്ലാവരെയും ഒരുപോലെ ആക്രമിച്ച് മുന്നേറിയ അൻവറിക്കയെ ഇപ്പോ ആർക്കും വേണ്ട, ആരും അടുപ്പിക്കുന്നില്ലെന്ന് സാരം. ആദ്യം DMK ചേരാൻ പുറപ്പെട്ട അൻവർ അവിടെ നിന്നും വെറും കൈയോടെ മടങ്ങി. പിന്നീട് തൃണമൂൽ കോൺഗ്രസിൽ ചേരാനായി പുറപ്പെട്ടെങ്കിലും അതിലും വേണ്ടത്ര പുരോഗതി ഉണ്ടായില്ല. ഇതിനിടയിലാണ് തന്റെ പൂർവാശ്രമമായ കോൺഗ്രസിൽ ചേരാനുള്ള നീക്കവുമായി അൻവർ ഡൽഹിയിലെത്തിയത്. എന്നാൽ കോൺഗ്രസിൽ ചേരാനുള്ള നീക്കത്തിനും തിരിച്ചടിയായതോടെ സ്വന്തം നിലയിൽ നീങ്ങാൻ PV Anwar പദ്ധതി തയ്യാറാക്കി. മലപ്പുറത്ത് നടത്തുന്ന രാഷ്ട്രീയ പ്രചരണ ജാഥ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്യുമെന്ന പ്രഖ്യാപനം വന്നു. എന്നാൽ KPCC നേതൃത്വം അത് തടഞ്ഞതോടെ അൻവർ വീണ്ടും പ്രതിരോധത്തിലായിരിക്കുകയാണ്. ആരും അടുപ്പിക്കാതായാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്താവും രാഷ്ട്രീയ ഭാവി എന്ന ആശങ്കയിലാണ് PV Anwar camp. ഇതോടെ അൻവറിക്ക തൊടുന്നതൊന്നും അങ്ങോട്ട് പച്ച പിടിക്കുന്നില്ലല്ലോ പടച്ചോനെ എന്ന അവസ്ഥയിലാണ്. എന്തായാലും ഒരു ദേശീയ നേതാവിന്റെ അനുഗ്രഹാശിസുകളോടെ PV Anwar കോൺഗ്രസിൽ ചേക്കേറാനുള്ള നീക്കങ്ങൾ ഒരു ഭാഗത്ത് തകൃതിയായി നടക്കുമ്പോഴാണ് സംസ്ഥാന കോൺഗ്രസ് അൻവറിനെ തുടർച്ചയായി അവഗണിക്കുന്നത്. ഇടത് സ്വതന്ത്രനായി നിലമ്പൂർ മത്സരിക്കാൻ എത്തുമ്പോൾ PV Anwar തലയെടുപ്പുള്ള രാഷ്ട്രീയക്കാരനായിരുന്നു. എന്നാൽ കക്കാടംപൊയിലെ വാട്ടർ തീം പാർക്കും സ്ഥലം കയ്യേറ്റ വിവാദവും സ്വർണ്ണഖനി വിവാദവും തുടങ്ങി നിരവധി രാഷ്ട്രീയ വിവാദങ്ങളിൽ PV Anwar MLA നായകനും പ്രതിനായകനുമായി. പ്രതിപക്ഷ നേതാവായ VD സതീശനെതിരെ PV Anwar കഴിഞ്ഞ വർഷം സഭയിൽ ഉന്നയിച്ച 150 കോടിയുടെ കോഴയാരോപണം ഭരണകക്ഷി പ്രതിപക്ഷ പോരാട്ടങ്ങൾക്ക് വരെ വഴിതെളിച്ചു. കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാനായി പ്രതിപക്ഷ നേതാവ് കോഴ കൈപ്പറ്റിയെന്ന ആരോപണം കോൺഗ്രസിന്റെ മുഖ്യ ശത്രുവായി അൻവർ മാറുന്നതിന് കാരണമായി. മുസ്ലിം ലീഗിനെയും ലീഗ് നേതാക്കളെയും കടന്നാക്രമിച്ചതും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് വയനാട്ടിലെ UDF സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചതും കോൺഗ്രസിന്റെ കണ്ണിലെ കരടായി അൻവർ മാറി. മലപ്പുറം പോലീസ് ആസ്ഥാനത്തെ മരമുറി ആരോപണവുമായി രംഗത്തെത്തിയ PV അൻവറിന്റെ പോരാട്ടം പിന്നീട് ADGP ആയിരുന്ന MR Ajith കുമാറിന് നേരെയുള്ള നീക്കമായും പിന്നീട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരെയുള്ള നീക്കമായും മാറി. സ്വർണ്ണക്കടത്ത് കേസിൽ MR Ajith കുമാറിനും സംഘത്തിനും പങ്കാളിത്തമുണ്ടെന്നുള്ള ആരോപണവും വൻ അഴിമതിക്ക് P ശശിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും കൂട്ടുനിൽക്കുന്നതായും PV Anwar ആരോപിച്ചു. ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് ആക്രമിക്കുന്ന നിലയിലേക്ക് PV Anwar എത്തിയതോടെ കേരള രാഷ്ട്രീയം കലങ്ങി മറിഞ്ഞു. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഓരോ ദിവസവും PV Anwar നിരവധി വാർത്താ സമ്മേളനങ്ങൾ നടത്തി രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചു. CPM-നെ കടുത്ത പ്രതിരോധത്തിലേക്ക് തള്ളിവിടുന്നതായിരുന്നു അൻവറിന്റെ നീക്കങ്ങൾ. അൻവറിന് പിന്നിൽ ആരെന്ന ചോദ്യമായിരുന്നു രാഷ്ട്രീയ കേരളത്തിൽ എങ്ങും ഉയർന്നു കേട്ടത്. CPM-ലെ ഒരു വിഭാഗം നേതാക്കളുടെ പിന്തുണയോടെയാണ് PV Anwar മുഖ്യമന്ത്രിക്കും P ശശിക്കുമെതിരെ പോരാട്ടം നടത്തുന്നത് എന്നുവരെയുള്ള ചർച്ചകളും ഉയർന്നു. ADGP MR Ajith കുമാറും മലപ്പുറത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥരും സ്വർണ്ണക്കടത്ത് സംഘത്തിൽ നിന്നും അച്ചാരം കൈപ്പറ്റിയെന്നുള്ള ആരോപണം തെളിവ് സഹിതം ഉന്നയിച്ചെങ്കിലും അതിലൊന്നും കാര്യമായൊരു അന്വേഷണവും നടന്നില്ല.
MR Ajith കുമാറിന്റെ തിരുവനന്തപുരത്തെ വീട് നിർമ്മാണ വിവാദം, ഫ്ളാറ്റ് വിൽപ്പന വിവാദം എന്നിവയെല്ലാം ഏറെക്കുറെ അവസാനിക്കുകയും ചെയ്തു. പി ശശിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളും CPM-ൽ വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിച്ചതുമില്ല. പി ശശിയെ മാറ്റി നിർത്തണമെന്ന PV അൻവറിന്റെ ആവശ്യത്തിന് ഒരു പരിഗണനയും ലഭിക്കാതെ വന്നതോടെയാണ് PV Anwar മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. ഇത് പിന്നീട് മുഖ്യമന്ത്രിയുമായുള്ള നേരിട്ടുള്ള രാഷ്ട്രീയ ഏറ്റുമുട്ടലുകൾക്ക് വഴിയൊരുക്കി. PV Anwar വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ പിന്തുണയോടെയാണ് നിലകൊള്ളുന്നതെന്നും ആരോപണങ്ങൾ ഒരു തരത്തിലും പാർട്ടിയെയോ സർക്കാരിനെയോ ബാധിക്കില്ലെന്നും പി ശശി വളരെ വിശ്വസ്തനായ പാർട്ടി സഖാവാണെന്നുമുള്ള മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രസ്താവന വന്നതോടെ അൻവറിനോട് നേരിട്ട് ഏറ്റുമുട്ടാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. PV അൻവറിന്റെ പാർട്ടിക്ക് ഒരു സ്വീകാര്യതയും കേരളത്തിൽ ഉണ്ടാവില്ലെന്ന നിലപാടിലായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും. CPM-ൽ നിന്നും അൻവറിന് പിന്തുണ ലഭിക്കാതിരിക്കാനുള്ള മുന്നൊരുക്കവും CPM നേതൃത്വം കൈക്കൊണ്ടിരുന്നു. താൻ പാർട്ടി രൂപീകരിച്ചാൽ CPM-ൽ നിന്നും നിരവധി നേതാക്കൾ തന്നോടൊപ്പം വരുമെന്നായിരുന്നു അൻവറിന്റെ അവകാശവാദം. ഒപ്പം CPM സ്വതന്ത്ര MLA-മാരും തനിക്കൊപ്പം ഉണ്ടാവുമെന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഒന്നും സംഭവിച്ചില്ല. പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചതോടെ PV അൻവറിന്റെ നേതൃത്വത്തിലുള്ള DMKയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് ചേലക്കരയിൽ ശ്രദ്ധയൂന്നി. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകിയെങ്കിലും ചേലക്കരയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന രമ്യ ഹരിദാസിനെതിരെ ശക്തമായ പ്രതിരോധമാണ് PV Anwar ഉണ്ടാക്കിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന് ഇതും ഒരു കാരണമായതായാണ് നേതൃത്വം വിലയിരുത്തുന്നത്. ഇടതും വലതുമല്ലാത്തൊരു പാർട്ടിയായിരിക്കും താൻ രൂപീകരിക്കുക എന്നായിരുന്നു അൻവർ നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത ആ മഹാസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരുന്നത്. 2024 സെപ്റ്റംബർ 29 ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്കായിരുന്നു PV Anwar MLA-യുടെ രാഷ്ട്രീയ പ്രഖ്യാപനം നടന്നത്. DMK തമിഴ്നാട്ടിലെ DMKയുമായി ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുമെന്നായിരുന്നു അൻവറിന്റെ വെളിപ്പെടുത്തൽ. തൽക്കാലം ഒരു സംഘടന രൂപീകരിക്കുകയാണെന്നും DMK എന്നായിരിക്കും അതിന്റെ പേരുമെന്നായിരുന്നു ആ പ്രഖ്യാപനം. പിന്നീട് DMK രാഷ്ട്രീയ പാർട്ടിയായി മാറുമെന്നും കേരളത്തിന്റെ ചരിത്രം മാറ്റിമറിക്കുന്നതായിരിക്കും DMKയുടെ രാഷ്ട്രീയ പരിപാടികളുമെന്നൊക്കെ പ്രഖ്യാപിച്ച PV Anwar ഇപ്പോൾ രാഷ്ട്രീയ അഭയത്തിനായുള്ള നെട്ടോട്ടത്തിലാണ്. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരസ്പരം ധാരണയിലാണ് പ്രവർത്തിക്കുന്നതെന്നും അതിനാൽ ഒരു പൊളിറ്റിക്കൽ നെക്സസ് ഇല്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയെ DMK മാറുമെന്നുമായിരുന്നു PV അൻവറിന്റെ പ്രഖ്യാപനം. ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമാവാതെ അടുത്ത തെരഞ്ഞെടുപ്പിൽ PV അൻവറിന് നിലമ്പൂരിൽ നിന്ന് വിജയിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമായതോടെയാണ് കോൺഗ്രസ് പാളയം ലക്ഷ്യമിട്ട് നീക്കം ആരംഭിച്ചത്. കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് PV Anwar party ചേരുന്നതിൽ താല്പര്യമില്ലെന്നിരിക്കെ എന്താവും അന്തിമ തീരുമാനം എന്നതിൽ അൻവർ ക്യാമ്പിൽ ആശങ്കയുണ്ട്. കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തലയുമായും KC വേണുഗോപാലുമായും നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് PV Anwar കോൺഗ്രസിൽ ചേരാനുള്ള നീക്കം ആരംഭിച്ചത്. നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ തീരുമാനം ഉണ്ടാവുമെന്ന ഉറച്ച വിശ്വാസം നീങ്ങുന്ന അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്താവുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.